കൺപീലികൾ വരെ ഐസായി മാറുന്ന ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ള നഗരം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് നോക്കാം. സൈബീരിയയിൽ സ്ഥിതി ചെയ്യുന്ന യാകുട്സ്കാണ് ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ള വൻ നഗരം എന്നറിയപ്പെടുന്നത്. റഷ്യയിലെ തണുപ്പ് കൂടിയ സൈബീരിയൻ മേഖലയിലാണ് യാകുട്സ്ക്. വെറും 3.36 ലക്ഷം ആളുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. ഇവരിൽ ഭൂരിഭാഗവും ആൽറോസ എന്ന വജ്ര കമ്പനിക്കു വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. റഷ്യയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന പട്ടണങ്ങളിലൊന്നാണ് യാകുട്സ്ക്. ഖനനമാണ് ഈ മേഖലയിലെ പ്രധാന വ്യവസായം. കൽക്കരി, സ്വർണ്ണ വജ്ര ഖനികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. -76 ഡിഗ്രി സെൽഷ്യസ് വരെ താഴുന്ന താപനിലയാണ് ഇവിടെയുള്ളത്. ശരാശരി വാർഷിക താപനില -7.5 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഉത്തര ധ്രുവ മേഖലയിൽപ്പെട്ട പെർമാഫ്രോസ്റ്റിൽ, അതായത് കാലങ്ങളോളം തണുത്തുറഞ്ഞു കിടക്കുന്ന മഞ്ഞ്, ഇതിൽ നിർമ്മിച്ച വൻ നഗരമാണ് യാകുട്സ്ക്. ഈ മഞ്ഞ് ഉരുകാതെയിരിക്കുവാൻ നഗരത്തിലെ പല കെട്ടിടങ്ങളും പ്രത്യേക ഘടനയിലാണ് ഉയർത്തി നിർത്തിയിരിക്കുന്നത്. ശൈത്യത്തിന്റെ പല രൂപഭേദങ്ങളെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ പുറത്തിറങ്ങുവാൻ കഴിയാത്ത തരത്തിലുള്ള മഞ്ഞുവീഴ്ചയും വെള്ളച്ചാട്ടങ്ങൾ പോലും തണുത്തുറഞ്ഞു കിടക്കുന്നതും ശീതക്കാറ്റും വഴി പോലുമില്ലാത്ത വിധത്തിൽ സ്ഥലങ്ങൾ ഒറ്റപ്പെടുന്നതുമെല്ലാം പതിവ് കാഴ്ചകളാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.